റമദാൻ കാലത്ത് മുറ്റിച്ചൂർ പാലത്തിന് സമീപം കഴിഞ്ഞ 3 വർഷമായി രുചിയൂറും വിഭവങ്ങൾ ഒരുക്കി നൽകുകയാണ് ഒലവക്കോട്ട് വീട്ടിൽ ഉമ്മറും കുടുംബവും.
ചട്ടിപ്പത്തിരി, കായബജി, മസാല ബോണ്ട, പരിപ്പുവട, പഴംപൊരി, മുളക് ബജി, വിവിധ തരം കട്ട്ലേറ്റുകൾ തുടങ്ങിയ വിഭവങ്ങളാണ് ഇവർ ഉണ്ടാക്കുന്നത്. വീടിനോട് ചേർന്നാണ് നോമ്പുകാലത്ത് മാത്രമായുള്ള ഇവരുടെ വിൽപ്പന. നോമ്പുതുറയ്ക്കുള്ള ഈ വിഭവങ്ങൾക്ക് മിതമായ വിലയെ ഈടാക്കാറുള്ളൂ. ഒട്ടുമിക്ക വിഭവങ്ങളും 10 രൂപയ്ക്ക് ഇവിടെ നിന്ന് കിട്ടും. അമിതമായ ലാഭമെടുക്കാതെ രുചികരമായ വിഭവങ്ങൾ നോമ്പുകാരുൾപ്പെടെയുള്ളവർക്ക് ലഭ്യമാക്കുകയെന്ന ആഗ്രഹമാണ് ഇവർക്കുള്ളത്. ഓരോ ദിവസവും പുതിയ വെളിച്ചെണ്ണയാണ് പലഹാരമുണ്ടാക്കാനായി ഉപയോഗിക്കുന്നത്. ഉമ്മറിൻ്റെ ഭാര്യ നസീറ, മക്കളായ മിസിരി, ബാസിദ എന്നിവരും ചേർന്നാണ് വിഭവങ്ങൾ ഒരുക്കുന്നത്. രാവിലെ തുടങ്ങുന്ന പലഹാരപ്പണി വൈകിട്ട് 3ഓടെ കൊതിപ്പിക്കുന്ന മണവും രുചിയുമുള്ള വിഭവങ്ങളായി വീടിന് മുൻപിലെ മേശയിൽ നിരക്കുന്നതോടെ പൂർത്തിയാകും.
3 വർഷത്തോളമായി റംസാന് ഞങ്ങളുടെ കച്ചവടം തുടങ്ങിയിട്ട്. പൊരിവറവ് അങ്ങനത്തെ കച്ചവടങ്ങളാണ് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. വീടിനോടനുബന്ധിച്ചാണ് ഞങ്ങൾ കച്ചവടം തുടങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ നിശ്ചിത അളവിൽ കുറച്ച് ഐറ്റംസാണ്, വളരെ കുറച്ച് ഐറ്റംസാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കണതും ഇതാക്കണതും. അതുണ്ടാക്കി ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കണത്. ഏറ്റവും നിശ്ചിത പരിമിത ഇതിൽ നമ്മൾ ഉണ്ടാക്കുള്ളൂ. പിറ്റേ ദിവസം പുതിയ എണ്ണ വെച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത്.
നോമ്പ് തുറക്കുന്നതിന് മുൻപേ ഒട്ടുമിക്ക വിഭവങ്ങളെല്ലാം വിറ്റഴിയും. നോമ്പെടുത്തുകൊണ്ടുണ്ടാക്കുന്ന ഈ വിഭവങ്ങളിൽ രുചി നോക്കാതെ തന്നെ ഉപ്പ്, മുളക് തുടങ്ങിയ ചേരുവകളൊക്കെ കൃത്യമായി പാകത്തിന് വരുന്നത് ഇവരുടെ സവിശേഷമായ കൈപുണ്യമാണെന്നാണ് ചൂടോടെ ഈ പലഹാരങ്ങൾ വാങ്ങുന്നവർ പറയുന്നത്. TCV News, Thrissur.